ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് സിംഗപ്പൂരിൽ കഴിഞ്ഞ ആഴ്ചയിൽ 56,043 covid കേസുകൾ ഉണ്ടായതായാണ് റിപ്പോർട്ട്. അതിനു മുൻപുള്ള ആഴ്ചയിൽ 32,035 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ദിവസേനയുള്ള ശരാശരി covid രോഗികളുടെ എണ്ണം കഴിഞ്ഞ ആഴ്ച 225-ൽ നിന്ന് 350ആയി ഉയർന്നു. കൂടാതെ ശരാശരി അത്യാഹിത വിഭാഗ കേസുകൾ 4-ൽ നിന്ന് 9ആയി വർദ്ധിച്ചു. വിമാനത്താവളങ്ങളിൽ മാസ്ക് ധരിക്കുക, യാത്രാ ഇൻഷുറൻസ് എടുക്കുക, വായുസഞ്ചാരമില്ലാത്ത തിരക്കേറിയിടങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ മുൻകരുതലുകൾ സ്വീകരിക്കാൻ യാത്രക്കാർക്ക് നിർദ്ദേശം നൽകി. ശ്വാസകോശ സംബന്ധമായ ലക്ഷണമുള്ളവർ വീട്ടിൽ തന്നെ തുടരാനും മറ്റുള്ളവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കാനും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരക്കാർ സാമൂഹിക ഇടപെടലുകൾ പരിമിതപ്പെടുത്തുകയും തിരക്കേറിയ സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും വേണം. ആരോഗ്യ മന്ത്രാലയം പുതിയ പദ്ധതികൾ തയ്യാറാക്കുന്നതിനായി ആശുപത്രികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യത്തിന് ജീവനക്കാരുണ്ടെന്ന് ഉറപ്പുവരുത്തുക, അടിയന്തരമല്ലാത്ത സേവനങ്ങൾ ഒഴിവാക്കി covid അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള കേസുകൾക്കായി കൂടുതൽ കിടക്കകൾ സജ്ജമാക്കും. 40 രാജ്യങ്ങളെങ്കിലും കോവിഡിന്റെ ഉപവകഭേദമായ JN.1 സ്ഥിരീകരിച്ചതും സംശയിക്കുന്നതുമായ 7 കേസുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.